ഹായ് ഫ്രണ്ട്സ്, Navomi Designsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. നമ്മളിന്നൊരു ഓഫർ വീഡിയോയും ഒരു restock വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് നല്ല കോട്ടൺ മെറ്റീരിയൽ വരുന്ന ബാത്തിക് പ്രിന്റിൽ വരുന്ന ഒരു മെറ്റീരിയൽ കുർത്തിയാണ്. സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിട്ടുള്ളത്. കളർ വരുന്നത് ഒരു നേവി ബ്ലൂ കളറാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഭംഗി വരുന്നത്. ഇവിടെ ഇങ്ങനെ ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, പോട്ടിലി ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. ബാക്ക് വശം ഇങ്ങനെയാണ് വരുന്നത്. 46 ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 550 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതിന്റെ തന്നെ മറ്റൊരു കളർ ചാർട്ടാണിത്. വയലറ്റ് കളറാണ് വന്നിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റാണ്, ബാത്തിക് പ്രിന്റാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ പോട്ട്ലി ബട്ടൺ ഉണ്ട്. 3/4 സ്ലീവ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലെങ്ത് വരുന്നത് 46 ഇഞ്ചാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 550 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതിന്റെ കറക്റ്റ് സൈസ് തന്നെ എടുത്താൽ മതി, കുറവൊന്നുമില്ല, എല്ലാം കറക്റ്റ് ആയിട്ട് തന്നെയുണ്ട്. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു സ്ലിറ്റഡ് കുർത്തി തന്നെയാണ്. ഈ കളർ വരുന്നത് ഒരു ഡാർക്ക് ഗ്രേ കളറാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് ഒരു കോട്ടനും റയോണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഫ്രണ്ട് വശത്ത് ഇങ്ങനെ ഒരു വർക്കാണ് ചെയ്തിരിക്കുന്നത്, ത്രെഡ് വർക്ക്. ബാക്ക് വശം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ അറ്റത്തും ഇങ്ങനെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് എക്സലും XXLും സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു സൈസ് അപ്പ് എടുക്കണം നിങ്ങൾ. ലാർജ് വേണ്ടവരെ എക്സലും എക്സൽ വേണ്ടവരെ XXLും സൈസ് വേണം എടുക്കാനായിട്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 199 രൂപ, free shipping. Next colour chart വരുന്നത് ഒരു വൈൻ കളറാണ്. നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ അറ്റത്തും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസുകൾ ലെങ്ത് വരുന്നത് 44 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് XXLും എക്സലും സൈസുകളാണ്. അപ്പൊ ലാർജ് വേണ്ടവർ എക്സൽ സൈസും XL വേണ്ടവർ XXL സൈസും എടുക്കേണ്ടതാണ്. പ്രൈസ് വരുന്നത് വെറും 199 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ വരുന്നത് ഡാർക്ക് ഗ്രീൻ കളറാണ്. അതിലൊരു ലൈറ്റ് ഗ്രീൻ്റെ എംബ്രോയ്ഡറിയാണ് ചെയ്തിരിക്കുന്നത്.
3/4 സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലെങ്ത് വരുന്നത് 44 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് എക്സലും ഡബിൾ എക്സലും സൈസുകളാണ്. ലാർജ് വേണ്ടവർ എക്സലും എക്സൽ വേണ്ടവർ ഡബിൾ എക്സലും സൈസുകൾ എടുക്കേണ്ടതാണ്. പ്രൈസ് വരുന്നത് വെറും 199 രൂപ, free shipping. Next colour വരുന്ന ഒരു കോഫി ബ്രൗൺ കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലെങ്ത് വരുന്നത് 44 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് എക്സലും ഡബിൾ എക്സലും സൈസുകളാണ്. പ്രൈസ് വരുന്നത് 199 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്ത ഒരു കുർത്തി വരുന്നത് സാറ്റിൻ മെറ്റീരിയൽ വരുന്ന ഒരു കുർത്തിയാണ്. 3/4 സ്ലീവ് ഉണ്ട്. പിന്നെ ഫ്രണ്ട് വശത്ത് ഇങ്ങനെ ഒരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ താഴെ ഭാഗത്തും വർക്കുണ്ട്. ഇതിന്റെ മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന് ലെങ്ത് വരുന്നത് 42 ആണ്. പ്രൈസ് വരുന്നത് വെറും 199 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അതിന്റെ തന്നെ മറ്റൊരു കളർ ചാർട്ടാണ് ഗ്രീൻ കളറ്. ഇതിന്റെ സ്മോളും മീഡിയം ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. സാറ്റിനാണ് മെറ്റീരിയൽ വന്നേക്കുന്നത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ക്രേപ്പിന്റെ ലൈനിങ് ആണ് വെച്ചിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 199 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു കുർത്തിയാണ്. ഇത് സ്ലിറ്റഡ് കുർത്തി തന്നെയാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ഉണ്ട്. പിന്നെ താഴെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. കളർ വരുന്നത് ഒരു മെറൂൺ കളറാണ്. ഇതിന് മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 199 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അതിന്റെ തന്നെ ഒരു ബ്ലാക്ക് കളർ വന്നിട്ടുണ്ട്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിന്റെ സ്മോൾ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് 199 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന സ്ലിറ്റഡ് കുർത്തി തന്നെയാണ്. കളർ വരുന്നത് ഒരു ഗ്രീൻ കളറാണ്. ഇങ്ങനെ ഒരു പെയിന്റിങ്ങിന്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവ് ഉണ്ട്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു പ്രിന്റാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് 42 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ XL വരെയുള്ള സൈസുകളാണ്. ഇതിനെല്ലാവരും ഓരോ സൈസ് അപ്പ് എടുക്കുന്നതായിരിക്കും നല്ലത്. ഒരു അര ഇഞ്ചിന്റെ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതിന്റെ അപ്പ് എടുക്കുന്നതാണ് നല്ലത്. മീഡിയം വേണ്ടവർ ലാർജ് എടുക്കുക, ലാർജ് വേണ്ടവർ എക്സൽ എടുക്കുക, അങ്ങനെ എടുക്കണം. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 199 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ഗ്രേ കളറാണ്.
ഇതിലും ആ സെയിം പ്രിന്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവിലും ഉണ്ട്. മെറ്റീരിയൽ വരുന്നത് കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിന്റെയും പ്രൈസ് വരുന്നത് 199 രൂപ, ഫ്രീ ഷിപ്പിംഗ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു കളറാണ്. ഒരു ഗ്രീനും യെല്ലോയും കൂടെ ചേരുന്ന ഒരു കളറാണ്. സെയിം പ്രിന്റ് തന്നെയാണ് പോയിട്ടുള്ളത്. ലെങ്ത് വരുന്നത് 42 ആണ്. 3/4 സ്ലീവ് ഉണ്ട്. മെറ്റീരിയൽ ഒരു കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജും XXL സൈസുകളാണ്. അപ്പം മീഡിയംകാർക്കും എക്സലുകാർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പ്രൈസ് വരുന്നത് 199 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ ഒരു കളറാണ്. റാണി പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലീവേൽ വർക്കുണ്ട്. പ്രിന്റാണ്, ഒരു ഫ്ലവറിന്റെ പ്രിന്റാണ്. ലെങ്ത് വരുന്നത് 42 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. മീഡിയംകാർ ലാർജ് എടുക്കണം, അത് പ്രത്യേകം ഓർത്തെടുത്തോണം. പ്രൈസ് വരുന്നത് 199 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഗീവ് അവയുടെ ഡേറ്റ് അടുത്ത് വരികയാണ്. മാർച്ച് 15-ാം തീയതിയാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കുക, സമ്മാനങ്ങൾ മേടിക്കുക. 10 പേർക്ക് 10 കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. കൂടാതെ നമ്മുടെ അവൈലബിൾ ആണോ എന്ന്, നമ്മൾ പ്രൊഡക്റ്റ് അവൈലബിൾ ആണോ എന്ന് ചോദിക്കുന്ന കൂടെ നിങ്ങൾ ആ സൈസും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ നിങ്ങൾ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ അഡ്രസ്സും ഫോൺ നമ്പറും കൂടെ തരണം. വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ തന്നെ അയക്കണം. Thank you.